ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നിഷാച്ചൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അയില കുരുമുളകിട്ടത് അതിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറിന്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കൂടി ചെയ്യാൻ മറക്കല്ലേ. ഇതിനായി ഞാനിവിടെ 5 മീഡിയം സൈസുള്ള അയിലയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇവിടെ ഞാൻ 3 സ്പൂണ് കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കഴുകി 2 മിനിറ്റ് നേരം അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഈ സമയത്ത് അതിൻ്റെ വെള്ളം കളയരുത്, വെള്ളം ഒന്ന് മാറ്റി വെക്കണം. മൺചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി കഴിയുമ്പോൾ നീളത്തിലരിഞ്ഞ 2 കുഞ്ഞു സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് അല്പം ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കഴിയുമ്പോൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം, കുരുമുളകിട്ട് തിളപ്പിച്ച വെള്ളം, അതൊഴിച്ച് കൊടുക്കാം. 3 കഷ്ണം കുടംപുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല പുളിയുണ്ട്. പിന്നെ കുടംപുളി നല്ലപോലെ സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്നതിന് മുന്നായിട്ട് അല്പനേരം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും.
മീൻകറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഉപ്പും കറിവേപ്പിലയും ഇട്ട് മൂടി വയ്ക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് നേരം തീ കുറച്ച് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇടാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കഴിയുമ്പോൾ സ്പൂണ് കൊണ്ട് ഇളക്കരുത്, ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതിയാകും. അത് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ സംഭവം അടിപൊളിയാകും. അപ്പോൾ ഇതേ നമ്മുടെ അയില കുരുമുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പഴയ കാലങ്ങളിലെ അമ്മൂമ്മമാരുണ്ടാക്കുന്ന ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.